എത്ര പൈസ?
എൻ്റെ പേര് സ്റ്റാൻലി എന്നാണ്. ഇവിടെ അറിയപ്പെടുന്നത് ചെമ്മണ്ണാർ എന്നാണ്. ഞാൻ ചെമ്മണ്ണാറിൽ നിന്ന് വന്ന് നെല്ലിക്കുഴിയിൽ സെറ്റിലായതാണ്. ഒരു ജോലിയൊന്നും ഇല്ലായിരുന്നപ്പോൾ സ്വന്തമായി സ്വയമായിട്ട് കണ്ടുപിടിച്ചാണ്. അപ്പോൾ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പം അത് പുറത്തേക്ക് നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ആ നല്ല കച്ചവടമുണ്ട്, ആളുകളൊക്കെ വാങ്ങുന്നുണ്ട്, പുറത്തുനിന്ന് വരുന്നവരൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഓൺലൈനായിട്ട് ചോദിക്കുന്നുണ്ട്, കൊറിയറൊക്കെ അയച്ചു അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പം എണ്ണൂറ് തൊട്ട് ആയിരം രൂപ വരെ വിലയ്ക്കാണ് വിൽക്കുന്നത്. നല്ല ലാഭമുണ്ട്, നല്ല കച്ചവടം നടക്കുന്നുമുണ്ട്. എല്ലാവർക്കും അത് വലിയ താല്പര്യമുള്ള കാര്യമാണ്. ആ, ഇനിയും ഇത് കൊണ്ടുവരണമെന്ന് ഓർത്താണെങ്കിൽ ഇപ്പം നമ്മുടെ ഈ പരിസരങ്ങളിൽ തീർന്നു. ഇപ്പം ഞാൻ കൊണ്ടുവരുന്നത് അടിമാലിയിൽ നിന്നാണ്. നമ്മൾ തന്നെ സ്വന്തമായിട്ട് പറിച്ച് കയറ്റി നമ്മളിവിടെ തന്നെ വിൽക്കുന്നു. എല്ലാവർക്കും ഇത് ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നല്ല രീതിയിൽ ചെയ്യുവാണെങ്കിൽ ഇഷ്ടം പോലെ പൈസ കിട്ടും. കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം എങ്ങനെ പോയെന്ന് പറഞ്ഞാൽ ഒരു ദിവസം നമ്മളൊരു ഏറെക്കുറെ ഒരു പത്ത് അമ്പത് കിലോ അറുപത് കിലോ എഴുപത് കിലോ ഒക്കെ വിൽക്കാറുണ്ട്.
ഇത്ര പേര് വില കൊടുത്തനായിട്ട് മേടിച്ചേ?
ഇത് മേടിക്കാന്ന് പറഞ്ഞ കാരണം നമ്മൾ ചെറുപ്പത്തിൽ ഇത് ഒരുപാട് കഴിച്ചേക്കുന്ന സാധനമാണ്.
ഇത്
ഇപ്പം ഈ ആഞ്ഞിലിൻ്റെ മുകളിലേക്ക് വലിച്ചു നേരലും അതൊക്കെ ഒരാളെ വിളിച്ച് കയറ്റണമെങ്കിൽ ഈ പൈസ തന്നെ കൊടുക്കണ്ടേ? ഒരാഗ്രഹത്തെ പ്രകാരം മേടിച്ചതാ.
ആഞ്ഞിലിക്ക നമുക്ക് ഏറ്റവും നല്ലൊരു മരുന്നാണ്. കാരണം വെച്ചാൽ പഴയ കാലങ്ങളിൽ നമ്മുടെ കാർന്നവന്മാരൊക്കെ, ഇപ്പം നിങ്ങളൊക്കെ ഓർക്കുന്നില്ല, ഇപ്പം നിങ്ങൾ ചിക്കനും മട്ടനൊക്കെയാണ് കഴിക്കുന്നത്. പക്ഷെ അതൊക്കെ നമുക്ക് ശരീരത്തിന് ദോഷമല്ലാതെ യാതൊരു ഗുണവും ഉണ്ടാവില്ല. അതുപോലെ ഈ ആഞ്ഞിലിപ്പഴം, ചക്ക, മാങ്ങ അതൊക്കെ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ പറമ്പിൽ തന്നെ ഉള്ള ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ആഞ്ഞിലിച്ചക്കയുടെ കുരു വറുത്ത് കഴിക്കുന്നതൊക്കെ പണ്ട് കാലങ്ങളിൽ നല്ല കടലപ്പരിപ്പിന്റെ രുചി പോലെയുള്ളതാണ്. ഇപ്പോഴും നമ്മളാരും വറുത്ത് കഴിക്കാത്ത കാരണമാണ് ആഞ്ഞിലിച്ചക്ക വിൽക്കാൻ കാരണം വെച്ചാൽ ഇങ്ങനെ ഈ ആഞ്ഞിലിച്ചക്ക വെറുതെ എല്ലാം നശിച്ചു പോകണല്ലോ. നശിച്ചു പോന്നു കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ഒരു പ്രാവശ്യം ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നി, ഇത് പറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഡിമാൻഡ് ഉണ്ടാക്കിയെടുക്കാം. കാരണം വെച്ചാൽ മറ്റുള്ളവരൊക്കെ എല്ലാ സാധനത്തിനും അവർ ഡിമാൻഡ് ഉണ്ടാക്കിയെടുക്കുന്നത്, പക്ഷെ നമ്മുടെ മുറ്റത്തുള്ള സാധനത്തിന് ആരും ഡിമാൻഡ് ഉണ്ടാക്കിയെടുക്കുന്നില്ല. അപ്പൊ അതിനൊരു ഡിമാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാനിത് ഇപ്പൊ കച്ചവടം തുടങ്ങിയത്. ആ, അതുപോലെ തന്നെ എല്ലായിടത്തും ഇപ്പൊ ഓൺലൈൻ സ്റ്റോറിലേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കിട്ടാൻ വളരെ വിഷമമാണ്. അത് അന്യായ വിലയാണ്. നമ്മളിപ്പോ വിൽക്കുന്ന പോലെ ഈ ആയിരം രൂപയ്ക്കൊന്നും കിട്ടില്ല. ചില ഓൺലൈൻ ഷോപ്പുകളിൽ ഒരു പീസിന് ആയിരം രൂപ വിലയൊക്കെയാണ്. ഒരു പീസിനാണ് വില, അല്ല കിലോയല്ല കേട്ടോ. നമ്മൾ വിൽക്കുന്ന ഒരു കിലോയ്ക്ക് ആയിരം രൂപ. അപ്പൊ എല്ലാവരും ഇത് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്, നശിച്ചു പോകാതിരിക്കും. ആ, അത്രയൊക്കെ ഉള്ളൂ.
കുഴപ്പമില്ല.
ഇവിടേക്കാ
ഇവിടെ നിന്ന് ക്യാമറ.
ഒരു കിലോ, ഒരു കിലോ.
ഒരു നൂറ് ഗ്രാം കൂടുതലിട്ടുണ്ട് കേട്ടോ.
ആ.
കൂട്ടണ്ട.